ഇതൊരു OTG കണക്ടറാണ്. എന്ന് വെച്ചാൽ പെൻഡ്രൈവ് നമ്മുടെ ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന OTG കണക്ടറാണ്. ഇത് ടൈപ്പ് C ആണ്. ഇതേപോലെ നോർമൽ പെൻഡ്രൈവ് കണക്ട് ചെയ്യാവുന്ന OTG കണക്ടറോടും വരുന്നുണ്ട്. പലർക്കും നമ്മുടെ ഫോണിൽ പെൻഡ്രൈവ് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ രീതിയിലുള്ള നിങ്ങളുടെ ഫോണിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു OTG connector വാങ്ങുക. വില ഏതാണ്ട് 80 രൂപയാണ് വരുന്നത്. പിന്നെ ഇതേപോലെ പെൻഡ്രൈവ് എടുക്കുക. പെൻഡ്രൈവ് നമ്മൾ ഈ OTG കണക്ടറിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്യുക. പലരും ചിന്തിക്കും ഇതൊക്കെ ആർക്കാണ് അറിയാത്തതെന്ന്. പക്ഷേ ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മെസ്സേജ് അയച്ചതാണ്, അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ OTG കണക്ടറിൻ്റെ അകത്ത് പെൻഡ്രൈവ് കണക്ട് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ ഇത് ഇതേപോലെ ഫിക്സ് ചെയ്യുക. ചില ഫോണുകൾ ഓട്ടോമാറ്റിക്കായിട്ട് OTG അല്ലെങ്കിൽ പെൻഡ്രൈവ് എടുക്കും. അല്ലെങ്കിൽ OTG connection എന്ന് പറഞ്ഞാൽ നമ്മുടെ സെറ്റിങ്സ് സെർച്ച് ചെയ്യുക. OTG എന്ന് സെർച്ച് ചെയ്യുമ്പം ചിലപ്പോൾ OTG connection enable അല്ലായിരിക്കും. എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെൻഡ്രൈവ് എടുക്കുന്നതായിരിക്കും. ഇനി പെൻഡ്രൈവ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ആപ്സിൻ്റെ അകത്ത് ഫയൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ചിലതിൻ്റെ അകത്ത് ഫയൽ മാനേജർ എന്നായിരിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ സാൻ ഡിസ്ക് ആണെങ്കിൽ സാൻ ഡിസ്ക്, വേറെ ഏതെങ്കിലും ആണെങ്കിൽ അതിൻ്റെ പേരിങ്ങനെ കാണിക്കും. ഇതാണ് ആ പെൻഡ്രൈവ്. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ പെൻഡ്രൈവിൽ കിടക്കുന്ന ഡേറ്റാസൊക്കെ നമുക്ക് ഫോണിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. കോപ്പി ചെയ്യാം, കട്ട് ചെയ്യാം, പേസ്റ്റ് ചെയ്യാം. കമ്പ്യൂട്ടറിലെ പോലെ എല്ലാ കാര്യങ്ങളും പെൻഡ്രൈവിലേക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇത് പെൻഡ്രൈവ് എങ്ങനെയാണ് ഫോണിൽ കണക്ട് ചെയ്യുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അറിയാവുന്നവർ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ പെൻഡ്രൈവ് കണക്ട് ചെയ്ത് നോക്കുക, അത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.